എടാ, ഇന്റെ ഫോൺ അടിക്കുന്ന.
കുട്ടാ, നിന്റെ ഫോൺ അടിക്കുന്ന.
എടാ, എന്റെ ഫോൺ അടിച്ചോണ്ടിരിക്കുന്ന, ഇത് വന്നെടുത്തേ.
ഇതാ ഹൗസ് ഓണറാണ്.
നേരത്തെ അടിക്കുന്നു. സമയം എന്നെ വിളിക്കുന്നു.
ആ, ഇല്ല ഇക്ക, അത് നാളെ തന്നെ സെറ്റാക്കും. അത് ഇവർക്ക് പണിയില്ലാത്തോണ്ട് ചെറിയൊരു പ്രശ്നം. നാളെ തന്നെ ആക്കാം. ആ, അതെ, ആ, ഞാൻ അയച്ചുതരാം. ഗൂഗിൾ പേ, ഗൂഗിൾ പേ. ആ, ശരി ശരി. വേറെ റഫീഖ്, ഒരു കാര്യം പറഞ്ഞേക്കാം. ഇത് എത്ര നാളായി വാടക തരാത്തെ? ആരെ വിളിച്ചു കണ്ടില്ലേ? ഇറങ്ങിക്കോന്ന് എല്ലാവരും പറഞ്ഞു. കൊടുത്ത കാശ് കൊടുത്തു.
ഓനവിടെ രാജേഷ് അകത്തുണ്ട്. രാജേഷേ!
എന്നാരാ വിളിച്ചു കൊടുക്കുന്നേ? എന്നാണ്? ഏ?
രണ്ടാളോടും കൂടി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇത് കുറെ നാളായി വാടകയും തരില്ല. എന്തെങ്കിലും ഒരു ഉപകാരം വേണം. നാളത്തെ ആ 5000 രണ്ടാളും 5000 5000 10,000 രൂപ നാളെ കിട്ടിയില്ലേ, നാളെ തന്നെ കീഞ്ഞോട്ടാ. അനക്ക് ഞാൻ അവധി പറഞ്ഞു കൊടുക്കാൻ നടക്കില്ല.
രാജേഷ്, എന്നാണ് ഇപ്പൊ ചെയ്യാ? ട്രോളിങ്ങുമാണ്, പണിയുമില്ല, മീൻ പണിയുമില്ല. എന്നാ ഇപ്പൊ ചെയ്യാ?
നിനക്കെന്റെ അവസ്ഥ അറിയില്ലേ? കച്ചവടവും ഇല്ല, പൈസയും ഇല്ല. എന്നാ ചെയ്യാ? കൊടുക്കാണ്ടിരിക്കാനും പറ്റൂല.
ഓനിപ്പോ വലിയ ഡയലോഗ് കളിച്ചിട്ട് പോയില്ലേ? ഓന്റെ 2-3 ദിവസത്തെ വാടക നമ്മളല്ലേ കൊടുത്തിന്, ഒരാക്ഷൻ ആയിട്ട് ഇറക്കുമ്പോ.
അതെല്ലാം ശരിയെന്നെ റഫീക്കെ. കാര്യം എത്തുമ്പോ എല്ലാവർക്കും അങ്ങനെയാണ്. പൈസേന്റെ അടിക്ക് എത്തുമ്പോ എല്ലാവർക്കും വിഷമം ഉണ്ടാവും.
നോക്കിയിട്ട് വർത്താനം പറയണ്ടേ? എനിക്കറിയാലോ രാജേഷേ, അന്ന് മീനിന് പോണ്ട പൈസ എടുത്തിട്ടാണ് അവന്റെ ചെലവും കാര്യമെല്ലാം നടത്തിയത്. അത് ഓൻ മറന്നുപോയി.
ഓന്റെ മനസ്സ് അങ്ങനത്തെ ആപ്പ.
മനസ്സങ്ങനത്തെ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ഓരോരോ സാഹചര്യം വരുമ്പോന്ന് ഒരാളെ മനസ്സിലാക്കുക റഫീക്കെ. അനക്കത്രേ പറയാനുള്ളൂ. നമ്മൾ മനസ്സിലാക്കുക. നീ മനസ്സിലാക്കുക, ഞാനും മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ.